ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കേരളത്തിലെ എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും ഉറപ്പാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. തലപ്പിള്ളി താലൂക്ക് തല കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത് എന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തലപ്പള്ളി താലൂക്ക് തല കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
2025ഓടെ പൂർത്തിയാകുന്ന ലോകത്ത് തന്നെ കേരളത്തിൽ മാറ്റം ശ്രദ്ധിക്കാവുന്ന വിധത്തിലുള്ള ദേശീയപാത ഉൾപ്പെടെ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടാകുന്ന കിഫ്ബി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ നേതൃത്വം നൽകുകയാണ്. ഉദ്യോഗസ്ഥന്മാരോട് അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഉറപ്പിച്ചു പറയുന്നുണ്ട്, നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യനിർമ്മിതമാണ്, അത് നമ്മുടെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്താനുള്ള വഴിമാർഗമാണ്. നിയമങ്ങളും ചട്ടങ്ങളും ചെകുത്താനെ കുരിശ് കാണിച്ച് പേടിപ്പിക്കുന്നത് പോലെ ജനങ്ങളെ ഓടിപ്പിക്കാൻ കാണിക്കേണ്ട കുരിശല്ല. നിയമങ്ങളിലും ചട്ടങ്ങളിലും ഒരു സാധാരണക്കാരന്റെ അവകാശം ലഭ്യമാക്കാൻ ഭേദഗതികൾ വേണം എന്ന് തോന്നിയാൽ ആ ഭേദഗതികൾക്കും മടിയില്ലാത്തൊരു ഗവൺമെന്റ് ആയിരിക്കും ഇത് എന്ന് കൂടി നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇന്നുയർന്നു വന്നിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരമാവധി കേൾക്കാനും മനുഷ്യസാധ്യമായ നിയമങ്ങൾക്കകത്തു നിൽക്കുന്ന പ്രശ്നങ്ങൾ അങ്ങനെ കൈകാര്യം ചെയ്യാനും അല്ലാത്ത പ്രശ്നങ്ങൾ കേരളത്തിന്റെ നിയമസഭയോ ഗവൺമെന്റോ നേരിട്ടിടപെടേണ്ടതാണെങ്കിൽ ആ വിധത്തിൽ കൊണ്ടുപോകാനും വളരെ ബോധപൂർവമായ പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് പോവുകയാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം മുഴുവൻ അദാലത്ത് നടത്തി. ഇതിന് തൊട്ടു മുമ്പ് ആ അദാലത്തുകളിൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതിന്റെ കാരണമെന്ത് എന്ന് പരിശോധിച്ച് എനിക്ക് തോന്നുന്നു ഈ മാസത്തിനുള്ളിൽ നടപ്പിലാക്കപ്പെടാൻ പോകുന്നത് 21 ചട്ടങ്ങളിലെ ഭേദഗതിയാണ്.
ഭൂമിയുടെ രേഖ നൽകുന്നതിനായി പട്ടയ അദാലത്തുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പട്ടയ മിഷൻ എന്ന ആശയം ഉയർത്തിപ്പിടിക്കുകയും വർഷങ്ങളായി നിയമങ്ങളുടെ കുരുക്കിൽപ്പെട്ട് കിടന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുകയും ചെയ്ത് 3.54 ലക്ഷത്തോളം പേരെ ഭൂമിയുടെ ഉടമകളാക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ മന്ത്രിമാർ നേതൃത്വം നൽകുന്ന താലൂക്ക് തല അദാലത്തുകളിലൂടെയും വനംവകുപ്പിന്റെയും തീരദേശത്തിന്റെയും മന്ത്രിമാർ നടത്തിയ അദാലത്തുകളിലൂടെയും തദ്ദേശ അദാലത്തിലൂടെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കുരുക്കഴിച്ച് ഏറ്റവും താഴത്തേക്ക് പോവുക എന്ന പ്രവർത്തനം ശ്രദ്ധയോടുകൂടി നടത്തിവരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സംസ്ഥാന വികസനത്തിനായി 4 മിഷനുകൾ അവതരിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ആരോഗ്യ സുരക്ഷയ്ക്കായി ആർദ്രം, ഭവനരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിന് ലൈഫ് മിഷൻ, മാലിന്യമുക്ത കേരളം സാക്ഷാത്കരിക്കുന്നതിന് ഹരിത കേരളം എന്നിവയാണ് മിഷനുകൾ.
നാല് മിഷനുകളിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകുമ്പോൾ തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു വീഴ്ചയും ഉണ്ടാകാത്ത വിധം സർക്കാർ സംവിധാനത്തെ ക്രമപ്പെടുത്തി കൊണ്ടുപോവുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കരുതലും കൈത്താങ്ങും അദാലത്തുകളിലൂടെ പൊതുജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും മുൻനിർത്തി സർവതല സ്പർശിയായ ഇടപെടലുകൾ നടത്തി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. Vadakkanchery saint Francis Xavier's Forane church parish ഹാളിൽ നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ വേദിയിൽ 21 റേഷൻ കാർഡുകളും 10 പട്ടയങ്ങളും മന്ത്രിമാർ ചേർന്ന് വിതരണം ചെയ്തു. ചടങ്ങിൽ MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. MLA-മാരായ AC Moideen, UR Pradeep, Vadakkanchery നഗരസഭാ അധ്യക്ഷൻ PN Surendran, ജില്ലാ collector Arjun Pandian, chief forest conservator Adalarasan, sub collector Akhil V Menon, Thrissur DFO Ravikumar Meena, deputy collector MC Jyothi, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.